അക്ഷയശ്രീ മിഷൻ കൊന്നത്തടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിമുക്തി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മുനിയറ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അക്ഷയശ്രീ ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് ഇടമന ഉദ്ഘാടനം ചെയ്തു.
മാനുഷിക മൂല്യങ്ങളെയും സാമൂഹിക ജീവിതത്തെയും തകിടം മറിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ ഭാവിയെ തകർത്തുകൊണ്ട് വിവിധ രീതിയിലുള്ള ലഹരിയുടെ ഉപയോഗം സമൂഹത്തെ നാശോന്മുഖമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ലഹരി വിമുക്ത സമൂഹം എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുവാൻ അക്ഷയശ്രീ മിഷൻ കൊന്നത്തടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. തങ്കമണി എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് എം പി ക്ലാസുകൾ നയിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ അക്ഷയശ്രീ പഞ്ചായത്ത് മിഷൻ പ്രസിഡന്റ് ബിന്ദു ഷാബു അധ്യക്ഷയായിരുന്നു. അക്ഷയശ്രീ ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് ഇടമന ഉദ്ഘാടനം ചെയ്തു. സഹകാർ ഭാരതി സംസ്ഥാന കമ്മിറ്റി അംഗവും മലനാട് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി മാനേജിംഗ് ഡയറക്ടറുമായ ദിലീപ് പി പ്രസാദ്, ഷാലി മനോജ്, അജയൻ സി ജി എന്നിവർ പ്രസംഗിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.